ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് ഞാനിവിടെ ഒരു നാടൻ പലഹാരമാണ് തയ്യാറാക്കിയിട്ടെടുക്കണത്. നേന്ത്രപ്പഴം അരിപ്പൊടിയൊക്കെ വെച്ചിട്ടുള്ള ഇലയടയാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടെടുക്കണത്. നല്ല സോഫ്റ്റാണ് കേട്ടോ, വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്രയും നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല കനം കുറഞ്ഞ അടയാണത്. ഈ ഒരു അട ഉണ്ടാക്കാനായിട്ട് നമുക്ക് മാവ് കുഴയ്ക്കോ അതുപോലെ തന്നെ വാട്ടിയെടുക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റണം നല്ല സോഫ്റ്റായിട്ടുള്ള അടയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു അട തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ നല്ലോണം പഴുത്തിട്ടുള്ള ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ചെറുതാക്കിയിട്ട് കൂടെ കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കണം കേട്ടോ. ഇപ്പോൾ അതേ പഴമൊക്കെ ഞാനിവിടെ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് നല്ലോണം ഒന്ന് ഉരുകി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പഴം ഉണ്ടല്ലോ, അതിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പഴം നല്ലോണമൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വഴന്ന് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു പഴം ഒന്ന് ഉടച്ചു കൂടെ കൊടുക്കണം. പിന്നെ ഇതുപോലുള്ള അടക്ക തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് എടുക്കണ പഴം നന്നായിട്ട് ഇങ്ങനെ പഴുത്തിട്ടുണ്ടാവണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അധികം പഴുക്കാത്ത പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് സോഫ്റ്റായിട്ടൊക്കെ വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലോണം ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് വേണം ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാനായിട്ട്. പിന്നെ ഈ ഒരു അട ഉണ്ടാക്കാനായിട്ട് നേന്ത്രപ്പഴം തന്നെ വേണമെന്നൊന്നുമില്ല. റോബസ്റ്റ പഴത്തിലും അതുപോലെ തന്നെ ചെറുപഴമൊക്കെ ഉണ്ടല്ലോ, മൈസൂർ പഴം, അതിലൊക്കെ ഈ ഒരു അട തയ്യാറാക്കിയിട്ടെടുക്കാം. പിന്നെ നന്നായിട്ട് പഴുത്തിട്ടുള്ള ചക്കപ്പഴത്തിലും ഈ ഒരു അട ഉണ്ടാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ചക്ക വെച്ചിട്ട് ചെയ്യണ അടയൊക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതേ പഴം നല്ലോണം തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ അര കപ്പോളം ശർക്കരപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സാധാ ശർക്കരയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രത്തോളം ശർക്കരയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് ശർക്കര എടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഉരുക്കിയിട്ട് അരിച്ചതിന് ശേഷം വേണം കേട്ടോ ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ 3/4 കപ്പോളം തേങ്ങ ചിരകിയത് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു ശർക്കരയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഉരുകിയിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു കാര്യം, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും കൂടെ മറക്കരുത്. ഇതിപ്പോൾ ഞാനിവിടെ നല്ലോണം തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ശർക്കരയൊക്കെ നല്ലോണം തന്നെ ഉരുകി വന്നിട്ട് പഴത്തിലും അതുപോലെ തന്നെ തേങ്ങയിലൊക്കെ നന്നായിട്ട് മിക്സായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അടയുടെ ഉള്ളിൽ വെക്കണ ആ ഒരു ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 കപ്പോളം വറുത്തിട്ടുള്ള അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കണ നല്ല നൈസായിട്ടുള്ള പൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു പൊടി ഒന്ന് കലക്കിയെടുക്കാം. ഒത്തിരി ലൂസായിട്ടൊന്നും കലക്കിയെടുക്കരുത്, നല്ല കട്ടിക്ക് വേണം കേട്ടോ ഈ ഒരു പൊടി നമ്മളൊന്ന് കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് അരിപ്പൊടിയിലോട്ട് കറക്റ്റ് 1 കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഇത് കലക്കിയിട്ട് എടുക്കണത്. എല്ലാ അരിപ്പൊടിക്കും ഇതേ അളവ് തന്നെ ആവില്ല കേട്ടോ, ഓരോ അരിപ്പൊടിക്കും വെള്ളത്തിൻ്റെ അളവിലൊക്കെ വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആദ്യമേ ഒരുപാട് ഒഴിച്ച് കൊടുക്കാണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇത് കലക്കിയെടുക്കാനായിട്ട്. ചിലപ്പോൾ ഒരു 1-1.25 കപ്പോളം വേണ്ടി വരും, അതല്ലെങ്കിൽ ഒരു 3/4 കപ്പൊക്കെ മതിയാകും കേട്ടോ. ചില അരിപ്പൊടിക്കൊക്കെ വെള്ളത്തിൻ്റെ അളവൊക്കെ കുറച്ച് മതി, ചിലതിൽ കുറച്ച് കൂടുതലൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കുക. ഇത് കലക്കിയെടുക്കുമ്പോൾ ഒത്തിരി ലൂസാവാനായിട്ട് പാടില്ല, നല്ല തിക്കിൽ തന്നെ കലക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ വാഴയിലൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ഇലയിലോട്ട് ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് പരത്തിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നല്ലോണം കനം കുറച്ചിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. ഇതുപോലുള്ള അടക്കം ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ഇല കുറച്ച് വലുത് എടുക്കണം കേട്ടോ, എന്നാലാണ് കറക്റ്റായിട്ട് നമുക്കിത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ചെറിയ ഇലയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഒലിച്ചിറങ്ങിയിട്ടൊക്കെ പോകും കേട്ടോ. കുറച്ച് വലിയ ഇല എടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഒരു ഫില്ലിങ് കൂടെ വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് പരത്തിയിട്ട് കൂടെ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ല മധുരമുള്ളത് കാരണം വളരെ കുറച്ച് മാത്രമാണ് ഇത് വെച്ച് കൊടുക്കണത്. ഇതിട്ട് കൊടുത്തിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഇല മടക്കിയെടുക്കാം. ഫില്ലിങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് തന്നെ മടക്കിയിട്ട് ചൂടായിട്ടുള്ള ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലൊരു തട്ടൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഈ ഒരു ഇലയിൽ നമ്മൾ മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പരത്തിയിട്ട് എടുക്കണക്കായി മുന്നായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ തിളച്ചുകൊണ്ടൊക്കെ ഇരിക്കണം കേട്ടോ. എന്നാലാണ് ഈ ഒരു അട നമ്മൾ വെച്ച് കൊടുത്ത ഉടനെ തന്നെ സെറ്റായിട്ടൊക്കെ വരുള്ളൂ. ഇത് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കലക്കി എടുക്കണ മാവല്ല, അപ്പോൾ അത് കാരണം പെട്ടെന്ന് സെറ്റായിട്ട് കിട്ടണമെങ്കിൽ നല്ല ചൂടുള്ള ആ ഒരു ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്താലാണ് കേട്ടോ പെട്ടെന്ന് തന്നെ സെറ്റായിട്ടൊക്കെ കിട്ടുള്ളൂ. അതല്ല നമ്മൾ ഈ ഒരു ഇലയിൽ മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിന് ശേഷം ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് തിളപ്പിക്കാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും ഈ ഒരു ഇലയിൽ നിന്നൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ ഒക്കെ മാവൊക്കെ ഒലിച്ചിട്ടൊക്കെ പോകും കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള ആ ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് സെറ്റായിട്ടൊക്കെ കിട്ടിക്കോളും. ഞാനിവിടെ ഫസ്റ്റത്തെ ട്രിപ്പിൽ ഒരു 5 എണ്ണം വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നല്ലോണം തന്നെ വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ കനം കുറഞ്ഞിട്ടുള്ള അടല്ല, അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്തിട്ടൊക്കെ വരും കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ അടയെല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മാവൊക്കെ കലക്കിയിട്ടൊക്കെ ഒഴിച്ചിട്ട് പരത്തിയെടുത്തിട്ടുള്ളത് കാരണം നല്ല പേപ്പർ പോലെയാണ് കേട്ടോ ഇതിരിക്കുന്നത്. നല്ല സോഫ്റ്റാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്രയും നല്ല സോഫ്റ്റായിട്ടാണ് ഈ ഒരു അട ഇരിക്കണത്. നല്ല ടേസ്റ്റാണ്. ഉള്ളിൽ പഴം അതുപോലെ തന്നെ ശർക്കരയും തേങ്ങയൊക്കെ ഉള്ളത് കാരണം പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇലയടയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.